ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം Mohanlal ഇന്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ Mohanlal ഇന് അവാർഡ് സമ്മാനിക്കും. ഈ വർഷത്തെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം Mohanlal ഇന് ലഭിച്ചു. അഭിനയ മേഖലയിലെ മികവിനാണ് പുരസ്കാരം. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ Mohanlal ഇന് അവാർഡ് സമ്മാനിക്കും. കെ ജയകുമാർ, പ്രഭാവർമ്മ, പ്രിയദർശൻ എന്നിവർ അടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അതേസമയം അഭിനയ ജീവിതം നാലര പതിറ്റാണ്ടിലേക്ക് എത്തുമ്പോഴും ഷൂട്ടിംഗ് തിരക്കുകളിലാണ് ശ്രീ Mohanlal. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രം, പിന്നെ ലൂസിഫർ രണ്ടാം ഭാഗമായ എമ്പുരാൻ എന്നിവയാണ് നിലവിൽ അദ്ദേഹം പല ഷെഡ്യൂളുകളിലായി ചിത്രീകരണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ചലച്ചിത്രങ്ങൾ. ഇതിൽ തരുൺ ചിത്രം ഇന്നലെ ഷെഡ്യൂൾ ബ്രേക്ക് ആവുകയും ചെയ്തു. കോവിഡ് കാലത്ത് മുടങ്ങിപ്പോയ ജീത്തു ജോസഫ് ചിത്രം റാമിന്റെ ചിത്രീകരണവും അദ്ദേഹത്തിന് പൂർത്തിയാക്കുവാനായുണ്ട്. തെലുങ്ക് ചിത്രം കണ്ണപ്പയിൽ അതിഥി താരമായി എത്തുന്ന Mohanlal സംവിധായകനായും അരങ്ങേറാൻ ഒരുങ്ങുകയാണ്. പോസ്റ്റ് പ്രൊഡക്ഷൻ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്ന ബാരോസ് ആണ് അദ്ദേഹം സംവിധായകന്റെ വേഷമണിയുന്ന ചിത്രം. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് റിലീസെന്ന് പറഞ്ഞിരിക്കുന്നു. ചെമ്പൻ വിനോദ് എഴുതി ജോഷി സംവിധാനം ചെയ്യുന്ന റമ്പാൻ എന്ന ചിത്രവും അനൗൺസ് ചെയ്തിട്ടുണ്ട്.